ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് പിണ്ടിമന T V J M higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ചെറുവട്ടൂർ government L P school retired അധ്യാപകൻ കെ എച്ച് സൈനുദ്ദീനാണ് ബി the people എന്ന വിഷയത്തെ ആസ്പദമാക്കി ഓറിയന്റേഷൻ ക്ലാസ് നടത്തിയത്.
ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ചാണ് പിണ്ടിമന T V J M higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനു വേണ്ടി we the people എന്ന വിഷയത്തെ ആസ്പദമാക്കി ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ കെ എച്ച് സൈനുദ്ദീനാണ് ക്ലാസ് നയിച്ചത്.
ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബറിന്റെ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യങ്ങളും സവിശേഷതകളും ക്ലാസിൽ പ്രതിപാദിച്ചു. ഭരണഘടനയുടെ ആമുഖം കുട്ടികൾ ഏറ്റുചൊല്ലിയും ദേശഭക്തിഗാനങ്ങൾ ആലപിച്ചും പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ചുള്ള വിവരണങ്ങൾ കുട്ടികളിൽ ചരിത്ര സ്മരണ ഉണർത്താനും സഹായിച്ചു. പ്രോഗ്രാം ഓഫീസർ എമിലി കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിനി സി എം, റിമിയ ജോസ്, ജീന രാജൻ തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. N S S volunteer Harsha S Kumar, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.